സ്വച്ഛ് ഭാരത് മിഷൻ രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റിയെന്ന് പ്രധാനമന്ത്രി NARENDRA MODI. മുൻപ് വൃത്തിഹീനമായ അവസ്ഥയിൽ ജീവിക്കാൻ ജനങ്ങൾ നിർബന്ധിതരായിരുന്നു. അത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ സർക്കാരുകൾ തയ്യാറായില്ലെന്നും സ്വച്ഛ് ഭാരതിന്റെ അടുത്ത ഘട്ടമായി ശുദ്ധജലം ഉറപ്പാക്കുന്ന മിഷൻ അമൃത് നടപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു.
സ്വച്ഛ് ഭാരത് മിഷൻ രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ വിജയകരമായ പദ്ധതിയാണെന്ന് പ്രധാനമന്ത്രി NARENDRA MODI വ്യക്തമാക്കി. സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം ഭാരതീയർ ഒന്നാകെ പദ്ധതി ഏറ്റെടുത്തു. വൃത്തിഹീനമായ സാഹചര്യവും ശുചിമുറികളുടെ അഭാവവും മുൻപുണ്ടായിരുന്ന സർക്കാരുകൾ ഗൗരവത്തിലെടുക്കുകയോ ഇടപെടുകയോ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം ജനത വൃത്തിഹീനമായ സാഹചര്യത്തിൽ ജീവിക്കാൻ നിർബന്ധിതരായി. എന്നാൽ ഇന്ന് ജനങ്ങൾ അഭിമാനിക്കാവുന്ന മാറ്റം ഈ മേഖലയിൽ ഉണ്ടായെന്നും ഡൽഹിയിൽ സ്വച്ഛ് ഭാരത് മിഷന്റെ പത്താം വാർഷികം ആഘോഷിക്കുന്ന പരിപാടിയിൽ NARENDRA MODI പറഞ്ഞു.
स्वच्छता से जुड़े कार्यक्रम हो रहे हैं। लोग अपने गांवों को, शहरों को, मोहल्लों को, चाल हो, फ्लैट्स हो, सोसाइटी हो, स्वयं बड़े आग्रह से साफ सफाई कर रहे हैं। हमारा प्रयास होना चाहिए कि पानी का दुरुपयोग ना हो और वेस्ट पानी को ट्रीट करके इस्तेमाल करने के तरीके सहज बनने चाहिए।
മുൻപ് ശുചീകരണ തൊഴിലാളികൾ അവരുടെ ജോലിയെ മോശമായി കാണുകയും സമൂഹം അവരെ അകറ്റി നിർത്തുകയും ചെയ്തിരുന്നു. സ്വച്ഛ് ഭാരത് മിഷനിലൂടെ ജനങ്ങൾ സ്വയം അവരുടെ പരിസരം വൃത്തിയാക്കാനിറങ്ങിയതോടെ ശുചീകരണ തൊഴിലാളികൾ അവരുടെ ജോലിയിൽ അഭിമാനിക്കുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. സ്വച്ഛ് ഭാരതിന്റെ അടുത്ത ഘട്ടമായി എല്ലാവർക്കും ശുദ്ധജലം ഉറപ്പാക്കുന്ന മിഷൻ അമൃത് നടപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. janam, ഡൽഹി.